അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, എൻ്റെ പേര് അബ്ദുസ്സലാം മുസ്ലിയാർ. മദ്രസ അധ്യാപകരായിട്ട് ജോലി ചെയ്തു വരികയാണ്. പത്ത് വർഷക്കാലത്തിലധികമായി ഞാൻ കിഡ്നി രണ്ടും ഫെയിൽഡായി ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാല് വർഷത്തിൽ അധികമായി നാല് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി സഹായിക്കണം, ദുആ ചെയ്യണം. മൂന്ന് മക്കളും ഭാര്യയും അടങ്ങുന്നൊരു കുടുംബമാണ്. ചെറിയ മക്കളാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല. മക്കളോടൊപ്പം കൂട്ടുകുടുംബത്തോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും കഴിയുന്ന രീതിയിൽ സഹായിക്കുക. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കും ഈ ഗതി വരുത്താതിരിക്കട്ടെ. നിവൃത്തിക്കുറവ് കൊണ്ടാണ്. എല്ലാവരും സഹായിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാം.
എൻ്റെ ഭർത്താവിൻ്റെ കിഡ്നി മാറ്റി വെക്കണം. എല്ലാവരും സഹായിക്കണം. ഞങ്ങളാരും സഹായിക്കാനില്ല. ചെറിയ മൂന്ന് മക്കൾ. ഞങ്ങളെല്ലാവരും സഹായിക്കണം.
വളരെ സങ്കടത്തോടെ വളരെ വിഷമത്തോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഇരിക്കുന്ന അബ്ദുൽ സലാം മുസ്ലിയാരെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ഈ പിഞ്ചു മക്കളെയും ഞാൻ കൊണ്ടുവരുന്നത്. നിവൃത്തികേടിൻ്റെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ടാണ് കൈനീട്ടി യാചിക്കുന്നത്. ഉസ്താദിൻ്റെ ഇരു വൃക്കകൾ തകരാറിലാണ് പത്ത് വർഷത്തോളമായി. നാല് വർഷമായി ആഴ്ചയിൽ നാല് ഡയാലിസിസ് ചെയ്താണ് ആ പാവപ്പെട്ട മനുഷ്യൻ ജീവിക്കുന്നത്. ഒരു വഴിയില്ലാത്തതുമാണ്. തുച്ഛമായ ശമ്പളത്തിന് ജോലിയെടുത്ത് ജീവിക്കുന്ന ഉസ്താദ് നല്ല രീതിയിൽ കുടുംബം നോക്കി വരുന്നതിനിടയിലാണ് ഇത്തരമൊരു ആഘാതമെന്ന രീതിയിൽ അദ്ദേഹത്തിന് ഈ അസുഖം വന്നു പെട്ടത്. ഈ ഉസ്താദിൻ്റെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കണം. പടച്ചവനെ ഓർത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇപ്പല്ലാതെ വേറെ ആരുമില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
പ്രിയപ്പെട്ടവർ, അത്ര വിഷമത്തോടെ ആ പിഞ്ചു കുഞ്ഞ് നമ്മുടെ മുമ്പിൽ അവൻ്റെ വാപ്പാട് ജീവന് വേണ്ടി യാചിക്കുന്നത്. എല്ലാവരും സഹായിക്കണം, ദുആ ചെയ്യണം, വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പി എം എസ് സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ എമർജൻസി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ എത്തിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട അബ്ദുൽ സലാം മുസ്ലിയാർ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ്റെ ഇരു വൃക്കകളും തകരാറിലാണ്. വളരെ എമർജൻസി ആയിട്ട് മാറ്റിവെക്കണം. പ്രിയപ്പെട്ട ഉസ്താദ് കഠിന കണ്ണീരോടെ നിങ്ങളുടെ മുമ്പിൽ യാചിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടിയാണ്. ഒരുപാട് മക്കൾക്ക് ഇൽമ പകർന്നു നൽകിയ ആ ഉസ്താദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. ആ പിഞ്ചു മക്കള് കരഞ്ഞുകൊണ്ട് നിങ്ങളോട് പറഞ്ഞത് ഞങ്ങളുടെ വാപ്പച്ചിയെ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ സഹായത്തിനില്ല. ഈ നാടും നാട്ടുകാരൊക്കെയാണ് പത്ത് വർഷമായിട്ട് പ്രിയപ്പെട്ട ഉസ്താദിനെ സഹായിക്കുന്നത്. നാല് വർഷമായി ഡയാലിസിസിലാണ് പ്രിയപ്പെട്ടവൻ ജീവിക്കുന്നത്.
മദ്രസ അധ്യാപകനായ അദ്ദേഹത്തിന് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിലാണ് കാര്യങ്ങളെല്ലാം നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി ഒരു വഴിയും അവരുടെ മുമ്പിലില്ല. പ്രിയപ്പെട്ട എല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കണം, സഹായിക്കണം. പതിനഞ്ച് ലക്ഷം രൂപയും മുൻപോട്ടുള്ള ചികിത്സയും വലിയൊരു ഉത്തരവാദിത്തമാണിത്. ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടാവണം. വളരെ വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ വലിയൊരു കമ്മിറ്റിയും കാര്യങ്ങളും ആളുകളൊക്കെ ഞങ്ങളുടെ കൂടെയുണ്ട്. ബാക്കിയുള്ള കാരണം അവർ നിങ്ങളടുത്ത് പറയും.
അസ്സലാമു അലൈക്കും. ഞാൻ തൊഴുവാനൂർ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അബ്ദുസലാമിൻ്റെ ഇരു വൃക്കകളും തകരാറിലായി രണ്ട് മൂന്ന് വർഷമായി ഡയാലിസിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഉദാര മനസ്കരും അദ്ദേഹത്തിന് കഴിവിൻ്റെ പരമാവധി സഹായം നൽകി ഈ പിഞ്ചു മക്കളുടെ നാഥനായി അവരോടൊപ്പം ജീവിക്കുവാനും ഉള്ള സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചു.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ഫൈസൽ തങ്ങൾ. ഞാൻ വളാഞ്ചേരി നഗരസഭയിലെ നാലാം ഡിവിഷനിലെ കൗൺസിലറാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞങ്ങളെ കൂടെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഖ്യ ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുകയാണ്. മുഴുവൻ മനുഷ്യ സ്നേഹികളും അതിലേക്ക് സഹായിച്ച് സഹകരിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അബ്ദുൾ റഷീദ് ഫൈസി, പ്രിയപ്പെട്ട സലാം മുസ്ലിയാർ മദ്രസ അധ്യാപകനാണ്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും, അവരെ സഹായിക്കുന്നവർ എല്ലാവർക്കും അർഹിക്കുന്ന പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മൾ നമ്മുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള സലാം മുസ്ലിയാരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. ഈ സതുദ്യമത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട സലാം മുസ്ലിയാരുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പർ, ഗൂഗിൾ പേ ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ താഴെ വെക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളാ കഴിയുന്നതിലൊക്കെ നൂറ് രൂപയാണെങ്കിലും പ്രിയപ്പെട്ടവന് ഇട്ട് കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടാകണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം.